നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് തോരാതെ മഴ പെയ്യുകയാണ്. പലരുടെയും സോഷ്യൽ മീഡിയ സ്റ്റാറ്റസുകളിലൊക്കെ മഴയുടെ ഭംഗിയാണ്. എന്നാൽ മറ്റൊരിടത്ത് മഴയുടെ തീരാക്കെടുതിയിൽ കുറെ മനുഷ്യർ കിടന്ന് പെടാപ്പാട് പെടുകയാണ്. മലയോര ജനത തീരാ ദുരിതത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അവരെ കാണാൻ ആരുമില്ലേ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അതുപോലെ തന്നെ ആലപ്പുഴയും കുട്ടനാട്ടിൽ വലിയ വെള്ളപ്പൊക്കമാണ് രൂക്ഷമായിരിക്കുന്നത്. എല്ലാ കാലത്തും കുട്ടനാടിന്റെ ഗതി ഇതുതന്നെയാണ്. ഇത്തവണ കുറച്ച് കൂടിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഏതായാലും മലയോര മേഖലയിലും വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. വലിയ നാശങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തവണ കാലവർഷം പിൻവാങ്ങി തുലാവർഷം എത്തിയപ്പോൾ തുടക്കത്തിൽ തന്നെ അതിതീവ്ര മഴയാണ് മലയോര ജില്ലകളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തുലാമാസം ഒന്നാം തീയതി രാത്രിയോടെ ആരംഭിച്ച ശക്തമായ മഴയ്ക്ക് ശമനമുണ്ടായത് പിറ്റേന്ന് രാവിലെയോടെയായിരുന്നു. ഇതേ തുടർന്ന് വെള്ളം കയറാത്ത പലയിടങ്ങളിലേക്കും വെള്ളം കയറിയും ഉരുൾപൊട്ടിയും മരങ്ങൾ കടപുഴകിയും വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. വൈദ്യുതി തടസ്സത്തിന് പിന്നാലെ പ്രധാനപ്പെട്ട റോഡുകളിലെല്ലാം തന്നെ ഗതാഗത തടസ്സമുണ്ടായി. ഏറ്റവും കൂടുതൽ നാശം സംഭവിച്ചത് ഇടുക്കിയിലാണ്. പീരുമേട്, കുമളി, കട്ടപ്പന, നെടുങ്കണ്ടം, തൂക്കുപാലം മേഖലകളിലായിരുന്നു വൻ ദുരിതമുണ്ടായത്. വലിയ നാശമാണ് അവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടങ്ങളിൽ നിരവധി വീടുകൾ ഭാഗികമായും പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ ഒലിച്ചു പോകുകയും ചെയ്തിട്ടുണ്ട്. ഏലം, ഏത്തവാഴ, കുരുമുളക് തുടങ്ങിയ കൃഷികളാണ് ഏറ്റവും കൂടുതൽ നശിച്ചിരിക്കുന്നത്. തൂക്കുപാലം, താന്നിമൂട്, നെടുങ്കണ്ടം മേഖലകളിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായത് കല്ലാർ അണക്കെട്ട് തുറക്കുന്നതിലെ കാലതാമസമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചെറു അണക്കെട്ടുകളെല്ലാം നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് അടിയും കവിഞ്ഞിരിക്കുന്നു. പതിനഞ്ച് അടി കൂടി ഉയർന്നാൽ അണക്കെട്ട് തുറക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാറിന്റെ കാര്യമെടുത്താൽ നൂറ്റി മുപ്പത്തിയാറ് അടി എന്നത് നൂറ്റി മുപ്പത്തി ഒൻപതായിട്ടാണ് ഉയർന്നത്. സ്പിൽവേയിലെ പതിമൂന്ന് ഷട്ടറുകളും തുറന്നെങ്കിലും ജലനിരപ്പ് കാര്യമായി കുറഞ്ഞിട്ടില്ല. മുല്ലപ്പെരിയാറിന്റെ താഴ്വാര പ്രദേശങ്ങളായ വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ മേഖലകളിലെ ചില വീടുകളിൽ വെള്ളം കയറിയതൊഴിച്ചാൽ വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതിൽ ആശ്വസിക്കാം. തുലാവർഷത്തിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് മലയോര മേഖലകളിൽ ആശങ്കയ്ക്കാണ് വഴിവെച്ചത്. നാശനഷ്ടമുണ്ടായവർക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന സർക്കാരിന്റെ വാഗ്ദാനം വെറും പ്രഹസനമാണെന്നാണ് മുൻകാല അനുഭവങ്ങളിലൂടെ വ്യക്തമാക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശമുണ്ടായാലും തുച്ഛമായി ലഭിക്കുന്ന നഷ്ടപരിഹാര തുകയ്ക്ക് ഒരു വർഷമെങ്കിലും കാത്തിരിക്കണമെന്നാണ് കർഷകർ പറയുന്നത്. നിരന്തരമായി മഴക്കാല ദുരന്തങ്ങൾ ആവർത്തിക്കുമ്പോഴും ജില്ലയിലെ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ നോക്കുകുത്തികളാകുന്നത് പ്രതിഷേധാർഹമാണ്.
എല്ലാ കാലത്തും മലയോര മേഖലയ്ക്ക് മഴ ഒരു ദുരന്തം തന്നെയാണ്. അവരെ വേട്ടയാടുന്ന ഒരു വലിയ വിപത്ത്. ഏറ്റവും പ്രതിസന്ധി വെള്ളപ്പൊക്കമുണ്ടാകുന്നതാണ്. ഇരച്ചെത്തുന്ന വെള്ളം അതെപ്പോഴാണ് എന്ന് പ്രവചിക്കാൻ പോലും കഴിയില്ല. കിടന്നുറങ്ങുമ്പോഴാണ് സംഭവിക്കുന്നതെങ്കിൽ എന്തു ചെയ്യും എന്നുള്ള പേടിയാണ്. മഴക്കാലത്ത് അവിടുത്തെ മലയോര ജനതയ്ക്ക് ഉറക്കമില്ല എന്ന് വേണം പറയാൻ. ഇടുക്കിയിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഡാമുകളുടെ ഒരു നടുക്കാണ് ആ ജില്ല കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അണക്കെട്ടുകളിലെ നീരൊഴുക്ക് അവർക്ക് വലിയ വെപ്രാളമാണ് ഉണ്ടാക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അണക്കെട്ടുകൾ തുറന്നു വിടും എന്നുള്ള ഒരു സാഹചര്യം. വെള്ളം ഇരച്ചു കയറി വീണ്ടും പ്രതിസന്ധി ഉണ്ടാകുമെന്നും പലതും നഷ്ടപ്പെടും എന്നുള്ള ഭയമാണ് അവരെ വേട്ടയാടുന്നത്. അതിനോടൊപ്പം തന്നെയാണ് മണ്ണിടിച്ചിലും മലയിടിച്ചിലും ഉരുൾപൊട്ടൽ ഭീതിയുമൊക്കെ മലയോര ജനതയെ വേട്ടയാടുന്നത്. മഴക്കാലമാകുമ്പോൾ തന്നെ അവർക്ക് മുന്നറിയിപ്പുകളാണ് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. പ്രളയസമാന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം, ഉരുൾപൊട്ടൽ മേഖലകളിലാണെങ്കിൽ അവിടെ നിന്ന് മാറി താമസിക്കണം തുടങ്ങി എല്ലാ കാലത്തും അവർക്ക് മുന്നറിയിപ്പുകൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ ദുരിതത്തിലേക്കൊക്കെ കൂടുതലും അവരെ കൊണ്ടെത്തിച്ചതിൽ ഭൂമാഫിയകൾക്കും സർക്കാരിനുമൊക്കെ വലിയ പങ്കുണ്ട്. അനധികൃതമായി പല നിർമ്മാണങ്ങളും നടത്തിയതാണ് ഇന്നിപ്പോൾ വയനാടും ഇടുക്കിയും മറ്റ് മലയോര മേഖലകളുമൊക്കെ ഉരുൾപൊട്ടൽ ഭീഷണി സ്ഥിരമാകുന്നതിന് പ്രധാന കാരണം. ആ ദുരിതത്തിലേക്ക് അവരെ തള്ളിയിട്ടതിൽ ഭരണകൂടത്തിന് വലിയ പങ്കുണ്ട്. ഇപ്പോൾ തുലാമഴയിൽ വിറയ്ക്കുകയാണ് മലയോര ജനത. അതിനോടൊപ്പം തന്നെ പറയേണ്ടതാണ് ആലപ്പുഴയിലെ കുട്ടനാടിന്റെ അവസ്ഥ. വലിയ കൃഷിനാശമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. കടവും കടത്തിന്മേൽ കടവും പേറിയാണ് ഓരോ കർഷകനും അവിടെ വിത്തിറക്കുന്നത്. എന്നാൽ ഒരു മഴ പെയ്താൽ എല്ലാം നഷ്ടമാകുകയാണ്. സർക്കാർ അവരെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. വലിയ ഒരു ദുരിതമാണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ കൂടെയാണ് ഇടുത്തി പോലെ തോരാതെയുള്ള മഴ. സംസ്ഥാനത്ത് മഴ വലിയ ദുരന്തങ്ങൾ വിതച്ച് മുന്നേറുകയാണ്. തോരാതെ പെയ്യുകയാണ് മഴ. രാത്രിയിലും പകലുമെല്ലാം തന്നെ ഇടിച്ചുകുത്തി മഴ പെയ്യുകയാണ്. ഇപ്പോൾ മുന്നറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അടുത്ത മണിക്കൂറുകളിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ അതിശക്തമായ മഴയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് തോരാതെ പെയ്യുന്ന മഴ വലിയ നാശം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രളയ സാധ്യതാ മുന്നറിയിപ്പ്. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പ് താഴെ പറയുന്ന നദികളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം നദി, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ നദി, ഇവിടങ്ങളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കുക. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. മറ്റൊരു മുന്നറിയിപ്പ് കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
തിരുവനന്തപുരം ജില്ലയിലെ കരമന നദിയിൽ കേന്ദ്ര ജല കമ്മീഷൻ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യാതൊരു കാരണവശാലും മേൽപ്പറഞ്ഞ നദിയിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണം. കുട്ടികളൊക്കെ അവിടേക്ക് പോകാതെ സൂക്ഷിക്കേണ്ടത് മുതിർന്നവരുടെ ഉത്തരവാദിത്തമാണ്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകണം എന്നുള്ള ഒരു മുന്നറിയിപ്പുമുണ്ട്. ഈ മുന്നറിയിപ്പ് എല്ലാ പ്രാവശ്യവും നമ്മൾ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ചിലയിടത്തെ അവസ്ഥയെന്ന് പറയുന്നത് പലരും അവരുടെ വീടുകളിൽ നിന്ന് പോകാൻ തയ്യാറാകില്ല. എന്ത് സംഭവിച്ചാലും ഇവിടെ നിന്ന് നേരിട്ടോളുക നേരിട്ടോളാം എന്നുള്ള ഒരു മനോഭാവമാണ്. അത്തരത്തിലുള്ള ഒരു കടുപ്പിച്ച തീരുമാനങ്ങളൊന്നും എടുക്കരുത്. കാരണം അത് വലിയ ദുരന്തത്തിലായിരിക്കും കലാശിക്കുക. സർക്കാർ പുറപ്പെടുവിക്കുന്ന, ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും അതുപോലെ പാലിക്കുക. അപകട സ്ഥലങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറി താമസിക്കുക. തിരുവനന്തപുരത്ത് കന്യാകുമാരി ജില്ലയിൽ മഴ തുടർന്ന് പെയ്യുന്ന സാഹചര്യത്തിൽ പരക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി ആറ് വീടുകൾ ഭാഗികമായി തകർന്നു. കുലശേഖരത്തിന് സമീപം മാടത്തുകോണത്ത് വ്യാഴാഴ്ച പുലർച്ചെ പുളിമരം കടപുഴകി വീണതിൽ ഒരു വീട് തകർന്നിട്ടുണ്ട്. മുറിക്കുള്ളിൽ ഉറങ്ങിക്കിടന്ന വീട്ടിന്റെ ഉടമ ശാരദയ്ക്ക് മേൽക്കൂരയും ചുമരും തകർന്നു വീണ് പരിക്കേറ്റിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ റോഡുകൾ തകർന്ന് ഗതാഗത തടസ്സമുണ്ടായിട്ടുണ്ട്. റോഡുകളും ഒക്കെ പാലങ്ങളുമൊക്കെ വലിയ തോതിലാണ് തകർന്നിട്ടുള്ളത്. അണക്കെട്ടുകളിൽ ജലനിരപ്പും ഉയരുന്നുണ്ട്. സംസ്ഥാനത്ത് മഴ ഒരു ഭീതി പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കുക, സുരക്ഷിതരായിരിക്കുക. വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്, സുരക്ഷിതരായിരിക്കുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.